ധർമ്മശാലയിൽ ബസ്സുകൾ കടന്നുപോകാൻ സൗകര്യമുള്ള അടിപ്പാതക്കായുള്ള ഡി.വൈ.എഫ്.ഐ സമരം തുടരും. ചെറുവാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാവുന്ന രീതിയിലുള്ള അടിപ്പാതയുടെ നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് തടഞ്ഞുകൊണ്ട് ഡി.വൈ.എഫ്.ഐ രംഗത്ത് വന്നതോടെ കലക്ടർ ഇടപെട്ട് ചർച്ച നടത്തിയെങ്കിലും നിലവിലുള്ള രീതിയിലുള്ള നിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടിൽ ദേശീയപാത ഉദ്യോഗസ്ഥർ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകാൻ ഡി.വൈ.എഫ്.ഐ തീരുമാനിച്ചത്.
ധർമ്മശാലയിൽ പ്രധാന ജംഗ്ഷനിൽ നിന്നും നൂറ്റൻപത് മീറ്ററോളം മാറിയുള്ള യൂണിവേഴ്സിറ്റി റോഡിലേക്ക് തളിപ്പറമ്പ്, പറശ്ശിനിക്കടവ് ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ അഞ്ച് കിലോമീറ്ററിലേറെ ചുറ്റിവരേണ്ട സ്ഥിതിയായിരുന്നു. യൂണിവേഴ്സിറ്റി റോഡിലേക്ക് അടിപ്പാത അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായതോടെ ഇവിടെ അടിപ്പാത നിർമ്മാണം തുടങ്ങിയെങ്കിലും ചെറുവാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാവുന്ന രീതിയിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. യൂണിവേഴ്സിറ്റി റോഡ് വഴി കണ്ണപുരം, ചെറുകുന്ന് ഭാഗത്തേക്ക് ഇരുപതോളം ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. ഒരു ദിവസം നൂറോളം ട്രിപ്പുകൾ നടത്തുന്ന ബസ്സുകൾ ഒരു ട്രിപ്പിന് അഞ്ച് കിലോമീറ്ററിലേറെ അധികം ചുറ്റി സഞ്ചരിക്കേണ്ടി വരുന്നത് സമയനഷ്ടവും ഇന്ധനച്ചെലവും വർദ്ധിച്ചതോടെ ബസ് തൊഴിലാളികൾ സൂചനാ സമരം നടത്തിയിരുന്നു. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ അശാസ്ത്രീയമായ അടിപ്പാത ഏറെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഡി.വൈ.എഫ്.ഐ സമരവുമായി രംഗത്ത് വന്നത്. ഇതിനെ തുടർന്ന് ജില്ലാ കളക്ടർ ദേശീയപാത ഉദ്യോഗസ്ഥരുമായും ഡി.വൈ.എഫ്.ഐ നേതാക്കളുമായി സംസാരിച്ചിരുന്നു. അടിപ്പാതയുടെ വീതിയും ഉയരവും കൂട്ടി സമരം ഒഴിവാക്കുവാൻ തളിപ്പറമ്പ് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഉദ്യോഗസ്ഥരും ഡി.വൈ.എഫ്.ഐ പ്രതിനിധികളുമായി ചർച്ച നടത്തിയെങ്കിലും നിലവിലുള്ള രീതിയിൽ അടിപ്പാതയുടെ നിർമ്മാണം നടത്തുമെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചത്. ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യം ഉറപ്പുവരുത്തുന്നതുവരെ സമരം തുടരുമെന്ന് D Y F I Taliparamba block president C P Muhas പറഞ്ഞു.
നമ്മുടെ ആവശ്യങ്ങൾ അത് പൊതുജനങ്ങളുടെ ആവശ്യമാണ്. കാരണം ആടെ ഒരു അടിപ്പാതയായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യത്തോടെ പോകണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് പത്തിരുപത്തിരണ്ടോളം ബസ്സുകൾ പോകുന്ന സ്ഥലത്ത് അതിനാവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയായി ബന്ധപ്പെട്ടുകൊണ്ട് അശാസ്ത്രീയമായി കൂടുതൽ ട്രാഫിക് ഉണ്ടാക്കുന്ന തലത്തിലും ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്ന തരത്തിലുമാണ് അതിൻ്റെ നിർമ്മാണമെന്ന് നമ്മൾ അവരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ പ്രവൃത്തി വീണ്ടും അതുപോലെ തന്നെ ആരംഭിക്കുമ്പോഴാണ് നമ്മൾ ഇത്തരം സമരവുമായിട്ട് പോകേണ്ടി വരുന്നത്. അപ്പോൾ സി ഐയുടെ ചേംബറിനകത്ത് വിളിച്ചേർത്ത യോഗത്തിലും അത് നടപ്പിലാക്കാൻ വേണ്ടി ചില പ്രയാസങ്ങളുണ്ട് എന്ന് അറിയിക്കുന്ന സ്ഥിതി.
Block secretary Shibin Kanayi, vice president M Rajith, R Vipin, Pranav Vadakkayil തുടങ്ങിയവരും പങ്കെടുത്തു. തളിപ്പറമ്പ് ഇൻസ്പെക്ടർ എം എൽ ബെന്നിലാലുവിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചതിന്റെ റിപ്പോർട്ട് കളക്ടർക്ക് നൽകും. News bureau, Taliparamba.